എല്ലാവർക്കും നമസ്കാരം. ശനി വക്രഗതിയിലേക്ക് ഇന്നു മുതൽ സഞ്ചാരം ആരംഭിക്കുകയാണ്. നമ്മൾ ഏകദേശം രണ്ടാഴ്ച മുൻപ് ഈ ശനി വക്രത്തിലേക്ക് പോകുന്നതിൻ്റെ ആ ഗുണദോഷങ്ങളെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇങ്ങനെ ഈ വക്രത്തിലേക്ക് ഇറങ്ങുന്ന ശനി കർക്കിടക മാസത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും തൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമായ രാശിയിലൂടെ ഇനി അങ്ങോട്ട് കടന്നു പോകുമ്പോൾ ഇതിൽ പറയാൻ പോകുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അതിൻ്റെ സർവ്വവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും അവരെ തേടിയെത്തിയിരിക്കും. ആ പ്രത്യേകിച്ചും ഈ ഇതിൽ ഈ മീനം രാശിയിൽ വരുന്ന ആ ഒരു നക്ഷത്രത്തിന്, അതായത് ആ മൂന്ന് നക്ഷത്രക്കാരിൽ മീനം രാശിയിൽ വരുന്ന ഒരു നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഇത് ഇത്ര വ്യക്തമായി ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, ഈ നവഗ്രഹങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ശനീശ്വരൻ ഈ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടാണ് ഈ പരിക്രമണം നടത്തുന്നത്. ആ അതുകൊണ്ടാണ് നമ്മൾ ഈ ശനി മാറുമ്പോഴെല്ലാം ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി, അതും ഈ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആ മാറ്റത്തെ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറെടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ശനി വരുന്ന നാല് മാസങ്ങളിൽ വക്രത്തിലൂടെ സഞ്ചരിച്ച് നേർഗതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, പ്രത്യേകിച്ചും നമ്മുടെ ഇന്നത്തെ പ്രതിപാദ്യ വിഷയമായ കർക്കിടകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ, നനച്ചിരിക്കാത്ത സമയത്ത് ഇതിൽ പറയാൻ പോകുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമനം വന്നു ചേരാം. വിവാഹ ബന്ധങ്ങൾ, അതും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അത്യധികം ആഹ്ലാദം തരുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ വന്നു ചേരാം. ഇനി അതല്ലെങ്കിൽ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കാൻ യോഗമുണ്ടായിത്തീരും. ഇങ്ങനെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ കർക്കിടക മാസത്തിൽ അരങ്ങേറിയിരിക്കും. ഇതിവിടെ നമ്പർ ഇട്ട് പറയാൻ കാരണം, ശനി കർമ്മം, അച്ചടക്കം, ഉത്തരവാദിത്വം, അതുപോലെ തന്നെ കാലതാമസം, പരിവർത്തനം എന്നിവയുടെ എല്ലാം അധിപഗ്രഹമായിട്ടാണ് ജ്യോതിഷശാസ്ത്രം ശനീശ്വരനെ കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ പ്രത്യേകിച്ചും ശനി വക്രഗതിയിലാകുമ്പോൾ അതിൻ്റെ സ്വാധീനം കൂടുതൽ തീവ്രമാവുകയും ചില കാര്യങ്ങളിൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള ആക്ഷനുകളും ഉണ്ടായിത്തീരും. അതായത് ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ച രോഗങ്ങൾ അത് നിസ്സാരമായ ചില ഔഷധ പ്രയോഗങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മാറിക്കിട്ടും.
അതുപോലെ തന്നെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ സമയം നോക്കുമ്പോൾ സർവ്വ വഴികളും അടഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന ആ ഒരു സമയത്ത് ശനീശ്വരൻ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പെട്ടിരിക്കുന്ന ആ ഊരാക്കുടുക്കിൽ നിന്നും ഉറപ്പായിട്ടും നിങ്ങളെ രക്ഷപ്പെടുത്തുകയും നിങ്ങൾക്ക് മുന്നോട്ട് ചലിക്കാൻ, അതായത് മുന്നോട്ട് ചിന്തിക്കാൻ പറ്റിയ ഒരു വഴിയൊരുക്കി നിങ്ങൾക്ക് തരികയും ചെയ്യും. എന്നാൽ ഈ സമയത്ത് നിങ്ങൾ മുൻപ് ചെയ്ത കാര്യങ്ങളുടെ ഫലങ്ങൾ അത് അല്പാൽപമായിട്ടാണെങ്കിലും ഒക്കെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഉണ്ടെങ്കിൽ അത് അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ ചില വിഷയങ്ങളിൽ നിങ്ങൾക്ക് കാലതാമസങ്ങൾ നേരിടാനും സാധ്യത വരും. കാരണം ശനി ഒരു മെല്ലപ്പോക്കിൻ്റെ ഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് ഈ കാലതാമസം തീർച്ചയായിട്ടും വന്നു ചേരാം. അങ്ങനെയാണെങ്കിൽ പോലും അന്തിമ നിമിഷം സർവ്വവിധ മംഗളങ്ങളിലുമായിരിക്കും അത് ചെന്ന് കലാശിക്കുന്നത്. ഇതിവിടെ ഇത്ര കൃത്യമായി പറയാൻ കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാല് മുതൽ വരുന്ന നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ശനി മീനം രാശിയിൽ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം കർക്കിടക മാസത്തിൽ മാത്രമല്ല നവംബർ ഇരുപത്തിയെട്ട് വരെ ഇതിൻ്റെ ആ ഗുണാനുഭവങ്ങൾ നിങ്ങളിൽ കണ്ടെന്നും വരാം. അതെല്ലാം ഓരോരുത്തർക്കും ശനിദേവൻ നൽകുന്ന ആ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം എത്രത്തോളം ഉണ്ടോ അങ്ങനെ ഇരിക്കും എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ആ മൂന്ന് നക്ഷത്രക്കാരിൽ ഏറ്റവും ആദ്യമായി വരുന്ന നക്ഷത്രം പൂയം നക്ഷത്രം. നിങ്ങളുടെ രാശിയും കർക്കിടകൻ രാശി. നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും ഐക്യവും തീർച്ചയായിട്ടും ഉണ്ടാകും. അതായത് കഴിഞ്ഞ പത്ത് വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഇത്ര സ്വരച്ചേർച്ചയുള്ളൊരു സമയം നിങ്ങൾക്ക് വേറെ ഉണ്ടായിട്ടുണ്ടാകില്ല. ഇത് കുടുംബ ബന്ധത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജോലി സ്ഥലത്താണെങ്കിലും ഈ വിവാഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ മറ്റ് പ്രണയബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഇത്രയും നല്ലൊരു സൗഹൃദാന്തരീക്ഷം നിങ്ങൾക്കിതിനു മുൻപ് കുറഞ്ഞതൊരു പത്ത് വർഷത്തിന് ഇപ്പുറമായിട്ട് കാണാനിടയില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളിപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ചെന്നെത്താൻ പോകുന്നതും. മറക്കണ്ട, ഇത് നവംബർ ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കാനും മതി. അതായത് കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും അങ്ങനെ നീണ്ടു നിൽക്കാനും മതി. ഇനി അടുത്തത് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കയ്യിൽ നീക്കിയിരിപ്പില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടതിൻ്റെ പേരിലോ മുൻപ് മുടങ്ങിയ ചില സാമ്പത്തിക ഇടപാടുകൾ അത് പൂർവാധികം ശക്തമായി പുനരാരംഭിക്കാൻ നിങ്ങൾക്ക് വളരെയധികം ശക്തമായ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങൾ, പഴകിയ ചുമ, കഫക്കെട്ട്, വാതപ്രമേഹ രോഗങ്ങൾക്കെല്ലാം അത്ഭുതകരമായ ശമനം നിങ്ങൾക്ക് ലഭിക്കാനിടയായിത്തീരും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും മാനസികമായിട്ടുള്ള അത്യുന്നതമായ സമാധാനം ഉണ്ടായിത്തീരുകയും ചെയ്യും. ഇത്രയുമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അതിനി അടുത്തത് കർക്കിടകത്തിൽ ശനി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർ എന്ന് പറയുമ്പോൾ അത് വൃശ്ചികൻ രാശി. ഈ അനിഴം നക്ഷത്രക്കാർക്ക് ശനിയുടെ വക്രഗതി കർക്കിടക മാസത്തിൽ നോക്കുമ്പോൾ പുതിയ അവിസ്മരണീയമായ അവസരങ്ങളും മുഹൂർത്തങ്ങളും നിങ്ങൾക്ക് വന്നു കിട്ടും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ടത് പുതിയ തൊഴിൽ സാധ്യതകൾ തുറന്നു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. നിലവിലുള്ള ജോലിയിൽ പുരോഗതിയും അംഗീകാരവും തീർച്ചയായിട്ടും ലഭിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായി വിവിധ മേഖലകളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള വ്യക്തമായ സൂചനയും സാധ്യതകളും നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതിനോടൊപ്പം പുതിയ വരുമാന സ്രോതസ്സുകൾ, അതായത് പുതിയ വരുമാന മാർഗങ്ങൾ അത് പല ഇടങ്ങളിൽ നിന്നായിട്ട് തുറന്നു കിട്ടാം എന്നാണ് കാണുന്നതും. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാകുമെന്നും വ്യക്തമായി കാണുന്നുണ്ട്. ഇതിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ആ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചൊന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയസാധ്യത നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. ഇത്രയുമാണ് അനിഴം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അതിനടുത്ത് ശനിദേവൻ വക്രഗതിയിൽ കർക്കിടകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ രാശി മീനം രാശി. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനി സ്വന്തം രാശിയിൽ വക്രഗതിയിലാകുന്നത് വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇത് ഈ ശനി എന്ന് പറയുമ്പോൾ ഏഴര ശനി കാലഘട്ടത്തിൻ്റെ അവസാന ഘട്ടത്തിലോ അതിൻ്റെ സ്വാധീനത്തിലോ ഉള്ളവർക്ക് ഈ വക്രഗതി മാറ്റങ്ങൾ പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നു. ആ അതുപ്രകാരം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ ദീർഘകാലമായി ഒരിക്കലും നടന്നു കിട്ടില്ലല്ലോ എന്നോർത്ത് ദുഃഖിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം കാത്തിരുന്ന പല കാര്യങ്ങൾക്കും ഈ പ്രാവശ്യം, അതായത് ഈ വക്രഗതിയിലൂടെ ശനിദേവൻ സഞ്ചരിക്കുമ്പോൾ അതിനൊരു തീരുമാനമുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആത്മീയ വളർച്ചയ്ക്കും നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയലിനും ഈ സമയം അത്യുജ്വലമായി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങൾ അപേക്ഷിച്ച് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു സുസ്ഥിരമായൊരു സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ നിങ്ങൾക്ക് ഈ കർക്കിടക മാസത്തിൽ ശനിയുടെ ആ ഒരു ഗോചരം വെച്ച് എടുത്തു പറയാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ ചില നിക്ഷേപങ്ങളെക്കുറിച്ച് നിങ്ങൾ സുഹൃത്തുക്കളുമായി ചർച്ച നടത്തുകയും അത് പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കാനും യോഗം കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പൂയം അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കർക്കിടക മാസത്തിലും തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിലും ശനി നൽകുന്ന ഉപഹാരങ്ങളായിട്ട് പറയാനുള്ളത്.
നാളെ മൃത്യുഞ്ജയ ഹോമമുണ്ട്. അതിലേക്ക് പേര് തരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ആ മെസ്സേജിനോടൊപ്പം ചേർത്ത് തരിക. പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.